മുസ്ലിം നാമധാരിയായതുകൊണ്ട് മാത്രം തീവ്രവാദിയെന്ന് മുദ്ര കുത്തുകയും മസ്ജിദുകളായതുകൊണ്ട് മാത്രം പൊളിച്ചു പരിശോധിക്കുക വേണമെന്ന കാർക്കശ്യമുള്ള മതേതര ഇന്ത്യയുടെ കാവലാളുകൾക്ക് നൂറ്റാണ്ടുകൾക്കിപ്പുറവും വൈദഗ്ധ്യത്തോടെ സംരക്ഷിച്ചു വരുന്ന ഈ ശ്രീലങ്കൻ ദേവാലയം മികച്ച ഉദാഹരണമാണ്. വിശുദ്ധ ഖുറാനിൽ 3 തവണ പരാമർശിച്ചിട്ടുള്ള സ്വർഗീയ കനിയായ മാതള നാരങ്ങയുടെ മാതൃകയിൽ പണി കഴിപ്പിച്ച ശ്രീലങ്കയുടെ വിനോദസഞ്ചാര മേഖലയിലെ നാഴികക്കല്ലായ രക്തപ്പള്ളി എന്ന the Red Mosque of Colombo. Architecture and Design Magazine 2025-ൽ പുറത്തുവിട്ട രേഖകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും മനോഹരമായ മുസ്ലിം ദേവാലയങ്ങളിൽ 14-ാം സ്ഥാനം അലങ്കരിക്കുന്നത് ജാമിയുൽ അൽഫാർ എന്ന ചുവന്ന പള്ളിയാണ്. ശ്രീലങ്കയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ദൃശ്യവിസ്മയത്തിന് പിന്നിൽ നിരക്ഷരനായ ഒരു വാസ്തുകലാശില്പിയാണെന്നത് തീർത്തും അവിശ്വസനീയം തന്നെ. വാണിജ്യ വ്യാപാര മേഖലയിലെ സുപ്രധാന തുറമുഖമായിരുന്ന കൊളംബോയിലേക്ക് 7-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തന്നെ നിരവധി അറബി വ്യാപാരികൾ എത്തിത്തുടങ്ങിയിരുന്നു. പിൽക്കാലത്ത് വ്യവസായത്തിന്റെ ഭാഗമായി ഇവിടെ അധിക ദിവസം താമസിക്കേണ്ടി വന്നിരുന്ന അറബ് സഹോദരങ്ങൾക്ക് യഥാവധി പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യമില്ല എന്ന് മനസ്സിലാക്കി ശ്രീലങ്കയിലെ ഇന്ത്യൻ മുസ്ലിം സമൂഹം ഒരു പള്ളി പണിയുവാൻ മുന്നോട്ട് വരികയായിരുന്നു. 1908-ൽ ഹബീബ് ലബ്ബെ സൈബുലബെ എന്ന ശില്പി അക്കാലത്ത് ലങ്കയിൽ താമസമായിരുന്ന ദക്ഷിണേന്ത്യൻ വ്യാപാരികളുടെ നിർദ്ദേശവും അവർ നൽകിയ മാതൃകകളും പരിഗണിച്ച് ഇൻഡോ സാറാസനിക് രീതിയിലാണ് ചുവന്ന പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ ഹിന്ദു മുഗൾ വാസ്തുകലയുടെ കൂടിച്ചേരലാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. മാതള നാരങ്ങയുടെ സമാനമാംവിധം കാണപ്പെടുന്ന ചുവപ്പും വെള്ളയും ഇടകലർന്ന പുറംഭിത്തിയും പാശ്ചാത്യതയും നാഗരികതയും ഒത്തുചേർന്ന് വേറിട്ട് നിൽക്കുന്ന ക്ലോക്ക് ടവറും സാധാരണയായി കണ്ടുവരുന്ന സബോളയുടെ ആകൃതിയിലുള്ള കുബ്ബയ്ക്ക് പകരം മാതളനാരത്തിന്റെ പോലുള്ള കുബ്ബകളും 4 നിലകളിലായുള്ള ക്രമീകരണവുമെല്ലാം മറ്റു മുസ്ലിം ദേവാലയങ്ങളിൽ നിന്നും രക്തപ്പള്ളിയെ വ്യത്യസ്തമാക്കുന്നു. പടച്ചോന്റെ മുൻപിൽ എല്ലാവരും ഒന്നാണെന്ന ആശയം മുൻനിർത്തി സമൃദ്ധിയുടെയും അഭിവൃദ്ധിയുടെയും സ്വർഗീയതയുടെയും പ്രതീകമായ സ്വർഗീയ കനിയുടെ മാതൃകയിൽ തീർത്ത ഈ ദേവാലയം എല്ലാ മതവിശ്വാസികളെയും ഒരുപോലെ സ്വീകരിക്കുന്നതിനോടൊപ്പം വിനോദസഞ്ചാരികൾക്കായി സൗജന്യ പ്രവേശനവും ഉറപ്പുവരുത്തുന്നു. കേവലം 1500 പേരെ മാത്രം ഉൾക്കൊള്ളേണ്ടിയിരുന്ന പള്ളി 1975-ൽ ഹജ്ജമ ട്രസ്റ്റിന്റെ സഹായത്തിൽ 10,000 വിശ്വാസികൾക്ക് ഒരേ സമയം നിസ്കരിക്കാൻ പാകത്തിന് സജ്ജമാക്കിയിരിക്കുന്നു. പരമ്പരാഗത ശ്രീലങ്കൻ തച്ചുശാസ്ത്ര മികവിനെ സൂചിപ്പിക്കുന്ന തേക്കിൻ തടികളാൽ തീർത്ത ജാളികളും താങ്ങായി നിൽക്കുന്ന തൂണും കടഞ്ഞെടുത്ത് മനോഹരമാക്കിയ ജനാലകളും വാതിലുകളും അടക്കം വ്യത്യസ്തമായി തോന്നുന്ന പടിക്കെട്ടുകളും വരെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ആരാണോ മുസ്ലിം നാമധാരിയായതുകൊണ്ട് മാത്രം തീവ്രവാദിയെന്ന് മുദ്ര കുത്തുകയും മസ്ജിദുകളായതുകൊണ്ട് മാത്രം പൊളിച്ചു പരിശോധിക്കുക വേണമെന്ന കാർക്കശ്യമുള്ള മതേ